ഗസയിലെ യുദ്ധവും പട്ടിണിയും പ്രമേയമാക്കി ഡോക്ടർ എസ് എസ് സന്തോഷ് കുമാർ ഒരുക്കിയ ചിത്ര പ്രദർശനം ഇന്ന് സമാപിക്കും. മൊബൈൽ ഫോണിൽ പകർത്തിയ അൻപത്തിയെട്ട് ചിത്രങ്ങളാണ് പ്രദർശനത്തിനെത്തിയത്. തിരുവനന്തപുരം ഫൈൻ ആർട്സ് കോളേജ് ഗാലറിയിൽ നടക്കുന്ന ചിത്ര പ്രദർശനം കാണാൻ നിരവധി പേരാണ് ഇതിനോടകം തന്നെ എത്തിയത്.
കൊച്ചു കുട്ടികൾക്ക് ജാതി മതമൊന്നുമില്ല. കുട്ടികൾ കുട്ടികളാണ്. വിശക്കുന്ന കുട്ടികൾ ഏത് നാട്ടിലായാലും ഏത് ജാതിയായാലും ഏത് മതമായാലും എനിക്ക് ഒരുപോലെയാണ്.
ഈ പക്ഷികൾക്ക് പറക്കാൻ ചിറകുകളും ആകാശവും വേണം. ഇതവരുടെ അവസാനത്തെ ആകാശമാകരുത്. യുദ്ധത്തിലേക്ക് ജനിച്ചു വീണവരും യുദ്ധത്തിൽ ഓർമ്മയുറച്ചവരും യുദ്ധം മാത്രം വിസ്മയമായി കാണുന്നവരും ഈ കുരുന്നു മുഖങ്ങൾക്കിടയിലുണ്ട്. അവരിലേറെയും ഇന്ന് അനാഥരാണ്. അച്ഛനമ്മമാരും ബന്ധുക്കളും കൂടപ്പിറപ്പുകളും നഷ്ടപ്പെട്ടവർ. കൺമുന്നിൽ ചിന്നിച്ചിതറുന്ന മനുഷ്യർ. നാസർ ആശുപത്രിയിലെ കാഴ്ചകൾ. വിശപ്പ് സൃഷ്ടിച്ച പകയുടെ പ്രതീകം. ഗസയിലെ പലായനത്തിന്റെ ദൃശ്യങ്ങൾ. പരിശോധനയ്ക്കായി കാത്തിരിക്കുന്ന ഗർഭിണികൾ. ഭക്ഷണ വിതരണ കേന്ദ്രത്തിനു മുന്നിലെ തിരക്ക്. തിരുവനന്തപുരം ഫൈൻ ആർട്സ് കോളേജ് ഗാലറിയിൽ ഒരു കൂട്ടം ആളുകളുടെ ചായം ചേർക്കാത്ത ചിത്രപ്രദർശനമാണ് നടക്കുന്നത്. ഭക്ഷണത്തിനും വെള്ളത്തിനും വേണ്ടി യുദ്ധം ചെയ്യുന്ന മനുഷ്യരുടെ നേർചിത്രം.
ആ പാലസ്റ്റീൻ ജനതയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ അന്യ ഈ അവസാനത്തെ ആകാശം എന്ന് പറയുന്നതൊക്കെ തന്നെ വളരെ അർത്ഥവത്തായ വാക്കുകളാണ്. ആകാശമെന്ന് പറയുന്നത് ഒരു ഫ്രീഡത്തെ സൂചിപ്പിക്കുന്നതും മനുഷ്യന് പറക്കാനായിട്ട് അല്ലെങ്കിൽ ആർക്കും പറക്കാനായിട്ട് ജനലുകളും വാതിലുകളും പ്രത്യേകിച്ചൊരു പ്രതിബന്ധങ്ങളും ഇല്ലാത്ത സ്ഥലമായിട്ടാണ് ആകാശം നമുക്ക് മാറുന്നത്. അങ്ങനൊരു ആകാശമില്ലാത്ത ഒരു ജനതയെക്കുറിച്ചിട്ടാണ്. അപ്പോൾ.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡെപ്യൂട്ടി സൂപ്രണ്ടായിരുന്ന ഡോക്ടർ സന്തോഷ് കുമാർ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കാലയളവിൽ മൊബൈൽ ഫോണിൽ പകർത്തിയ അൻപത്തിയെട്ട് ചിത്രങ്ങളാണ് പ്രദർശനത്തിനുള്ളത്. പട്ടിണിയോടും രോഗങ്ങളോടും മല്ലടിക്കുന്ന ഗസയിലെ ജനതയുടെ വേദനകളെല്ലാം ഡോക്ടർ സന്തോഷ് കുമാർ തന്റെ ചിത്രത്തിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. ഒരു ജനതയുടെ അതിജീവനത്തിന്റെ കഥ കൂടിയാണ് എനിക്ക് ചുറ്റും കാണുന്ന ഈ ചിത്രങ്ങൾ. യുദ്ധവും പ്രകൃതി ദുരന്തവും ഒരു പറ്റം മനുഷ്യരുടെ കണ്ണീരിന്റെ കൂടെ ബാക്കി പത്രമാണ് എന്നത് ഓർമ്മിപ്പിക്കുകയാണ് ഈ ചിത്രങ്ങളെല്ലാം. ക്യാമറ പേഴ്സൺ അജിത് കുമാറിനൊപ്പം ദിൽന ദിനേശ്, kairali news, Thiruvananthapuram.